ഹായ് ഡിയേഴ്സ്, കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ തന്ന ചോദ്യോത്തരങ്ങളെല്ലാം നിങ്ങൾ പഠിച്ചിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ ആൻസേഴ്സിലേക്ക് പോകാം. ലില്ലി ബോർഡിംഗ് സ്കൂളിൽ ആദ്യമായി അപ്പൂപ്പനോടൊപ്പം വന്നപ്പോൾ ധരിച്ച ഡ്രസ്സ് ഏത്? ഞൊറികളുള്ള ഒരു വെളുത്ത ഫ്രോക്ക്. ലില്ലിയെ ആരാണ് ലില്ലിപ്പ എന്ന് വിളിക്കുന്നത്? ലില്ലിയുടെ അപ്പൂപ്പൻ. ബോർഡിംഗ് ഹൗസിൻ്റെ ചുമതല ആർക്കാണ്? സിസ്റ്റർ ഡൊറോത്തിക്ക്. ആരെ കണ്ടപ്പോഴാണ് ഒരു മഹാറാണിയെ കണ്ടിട്ടെന്ന വണ്ണം കെറ്റീഷ ചുളുങ്ങി ഒതുങ്ങി നിന്നത്? ലില്ലിയെ. ലില്ലിയുടെ വീട്ടിലെ ആയ ആര്? സുമിത്ര. രാവിലെ 5 മണിക്ക് ഉണർന്ന് കിണറ്റുകരയിലേക്ക് ഓടുന്നതു മുതൽ ഓട്ടം അവൾ ആരംഭിക്കുകയാണ്. ആര്? കെറ്റീഷ. കെറ്റീഷ താക്കോൽ സൂക്ഷിക്കുന്നത് എവിടെ? അവളുടെ കറുത്ത ഉടുപ്പിൻ്റെ പോക്കറ്റിൽ. കാറിൻ്റെ ചിഹ്നം വിളി പോലുള്ള ഹോൺ ശബ്ദം ദേഷ്യം പിടിപ്പിക്കുന്നതാരെ? സിസ്റ്റർ റോസറ്റിയെ. ഓടിക്കേ കെറ്റീഷ, എൻ്റെ ചെവിക്കല്ല് പൊട്ടുന്നതിന് മുമ്പ് നീ ഒന്ന് ഓടിക്കേ. ഇങ്ങനെ പറഞ്ഞതാര്? സിസ്റ്റർ റോസറ്റി. വവ്വാലെന്ന് കുട്ടികൾ വിളിക്കുന്നത് ആരെയാണ്? കെറ്റീഷയെ. ക്ലാസ്സിൽ പരിപൂർണ അച്ചടക്കം പാലിക്കണമെന്ന് കുട്ടികളോട് ആവശ്യപ്പെടുന്ന നിർബന്ധ ബുദ്ധിക്കാരിയായ മോണിറ്റർ ആര്? ലില്ലി. ഇങ്ങനെ ഒരു മരം കയറി പെണ്ണുണ്ടോ? ആരാണ് ഇങ്ങനെ പറഞ്ഞത്? ആരെക്കുറിച്ച്? സിസ്റ്റർ ഫെലിസിറ്റ ലില്ലിയെക്കുറിച്ച്. ബോർഡിങ്ങിലെ സിസ്റ്റർ ആര്? സിസ്റ്റർ ഡൊറോത്തി. ലില്ലിയെ ചൂരൽ കൊണ്ട് അടിച്ചത് ആര്? സിസ്റ്റർ ഫെലിസിറ്റ. ക്രിസ്മസ് വെക്കേഷന് ലില്ലിയെ എവിടെ കൊണ്ടുപോകാമെന്നാണ് അപ്പൂപ്പൻ പറഞ്ഞത്? ലില്ലിയുടെ കൂട്ടുകാരനായ പോപ്പിൻ്റെ വീട്ടിൽ. അഞ്ചാം ക്ലാസ് എല്ലാ ഡിവിഷനിലും ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങുന്നത് ആര്? ലില്ലിയും പോപ്പും. ലില്ലിക്ക് പോപ്പിനെ ഇഷ്ടമാവാനുള്ള മറ്റൊരു കാരണം എന്ത്? ഓട്ടത്തിൽ പോപ്പാണ് ഒന്നാമൻ. പോപ്പിന് ആരെല്ലാമുണ്ട്? അച്ഛനും ചേച്ചിയും. പോപ്പിൻ്റെ അച്ഛൻ്റെ ജോലി എന്ത്? മീൻപിടുത്തം. പോപ്പിൻ്റെ സുന്ദരിയായ ചേച്ചിയെ കല്യാണം കഴിച്ചത് ആര്? വലിയ ഒരു പണക്കാരൻ.
ഇതെന്താ, വല്ല സത്രമോ വഴിയമ്പലമോ ആണോ? ആരാണ് ഇങ്ങനെ പറഞ്ഞത്? പോപ്പിൻ്റെ ചേച്ചിയുടെ ഭർത്താവ്. നീ പഠിച്ച് ഒരു ഡോക്ടറാകുക. അങ്ങനെയാണെങ്കിൽ നിനക്ക് ആ മന്ദൻ്റെ എല്ലാ കാശും തിരിച്ചു കൊടുക്കാൻ പറ്റും. ആരാണ് ഇവിടെ പരാമർശിക്കുന്ന മന്ദൻ? പോപ്പിൻ്റെ ചേച്ചിയുടെ ഭർത്താവ്. ലില്ലി തൻ്റെ കൂട്ടുകാരനായ പോപ്പിനു വേണ്ടി കൊണ്ടുവന്ന ക്രിസ്മസ് സമ്മാനം എന്താണ്? തിളങ്ങുന്ന ഒരു മിഠായിപ്പെട്ടി, കേക്ക്, തിളങ്ങുന്ന നക്ഷത്ര വിളക്കുകൾ, ബലൂണുകൾ, കളിത്തോക്ക്, പട്ടാളക്കുപ്പായം, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ. കളിത്തോക്ക് കൊണ്ട് എന്തിനെ വെടിവെച്ച് വീഴ്ത്തും എന്നാണ് പോപ്പ് പറയുന്നത്? കടൽ പക്ഷിയെ. ലില്ലി കടൽ തീരത്തെ മണലിൽ എന്താണ് ഉണ്ടാക്കിയത്? ഗുഹ. അപ്പൂപ്പൻ ഗുഹയ്ക്കകത്ത് എന്തിനെയാണ് ഇട്ടത്? സന്യാസി ഞണ്ടിനെ. കുഴലൂത്തുകാരാ വരിക എന്ന ഗാനം കുട്ടികളെ പഠിപ്പിച്ചതാര്? Sister Dorothy. എന്താ നീ നേരെ നോക്കാത്തത്? അത് കള്ളലക്ഷണമാണല്ലോ. ആരെക്കുറിച്ചാണ് സിസ്റ്റർ ഫെലിസിറ്റ ഇങ്ങനെ പറഞ്ഞത്? പോപ്പിനെക്കുറിച്ച്. ഫീസ് അടച്ചില്ലെങ്കിൽ നാളെ ക്ലാസ്സിൽ കയറ്റില്ല എന്ന് പോപ്പിനോട് സിസ്റ്റർ ഫെലിസിറ്റ പറഞ്ഞപ്പോൾ കളിയാക്കി ചിരിച്ച പെൺകുട്ടി ആര്? ബേബി. പേപ്പർ വെയ്റ്റ് കെറ്റീഷയുടെ നേർക്ക് വലിച്ചെറിഞ്ഞത് ആര്? ബേബി. ബേബിയെ ബാത്റൂമിലിട്ട് പൂട്ടിയത് ആര്? ലില്ലിയും കൂട്ടുകാരും. കെറ്റീഷയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഗേറ്റ് തുറക്കാൻ പോയതാരാണ്? ലില്ലി. വവ്വാലിനെന്തു പറ്റി? പറന്നുപോയോ? ആര് ആരോട് ചോദിച്ചു? ലോറി ഡ്രൈവർ ലില്ലിയോട് ചോദിച്ചു. സ്കൂളിൻ്റെ മുഴുവൻ ചുമതലയും മേൽനോട്ടവും വഹിക്കുന്നതാര്? സിസ്റ്റർ ഫെലിസിറ്റ. ഇന്നത്തെ ക്ലാസ് അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ കഥ നിങ്ങൾക്ക് ഞാൻ ചുരുക്കി പറഞ്ഞു തരാം. എല്ലാവരും നന്നായി പഠിക്കുക. Okay dears.